ഇതാണ് ടൊക്കി. നോക്കിക്കേ, എനിക്കെന്നെ ഇപ്പൊ ഓടിച്ചിട്ട് ഇത് എടുക്കാൻ കൂടാ. വണ്ടീന്റെ റേഞ്ചാണത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം നമ്മളെ ഫ്രണ്ട്, അതായത് നാസിലി, എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ തൊട്ട് പുറകെയുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിലറിയായിരിക്കും. അതിൽ ഒരു റെഡ് RX ഉണ്ടല്ലോ, നമ്മൾ ട്രിപ്പ് പോയ ആ ഒരു വീഡിയോ കണ്ടാൽ അപ്പം ആ ഒരു RX ആണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു RX എന്ന് പറയുമ്പോൾ നമ്മുടെ നാസിലി എടുത്താട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1 വീക്ക് ആ ഒരു റേഞ്ചൊക്കെ ആയിട്ടോ വണ്ടി എടുത്തിട്ട്. ആ ഒരു വണ്ടി അവനെടുത്ത് ആ ഒരു വണ്ടിയെ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നു, ജസ്റ്റ് ആ ഒരു വണ്ടിയിൽ റൗണ്ട് ഓടിക്കുന്നു, ആ ഒരു വണ്ടിയിലുള്ള സ്പെക്ക് കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുന്നു. സ്പെക്ക് മീൻസ് വർക്ക് എടുത്തതാണോ വർക്ക് എടുക്കാത്തതാണോ, അതായത് വണ്ടി കണ്ടാലൊരു പക്ക സ്റ്റോക്ക് വണ്ടിയാട്ടോ. ആ ഒരു RX നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതിന് വേണ്ടി നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഇതേ നമ്മൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അവൻ്റെ വീട്ടിൽ പോകട്ടോ. അവൻ അവിടെ ഇല്ല, അവൻ പുറത്ത് പോയാട്ടോ. അപ്പോൾ അവനെത്താൻ കുറച്ച് ലാഗാവും. കുറച്ച് ലാഗാവും എന്ന് പറഞ്ഞാൽ ഒരു 5:30 6 മണിയൊക്കെ ആവും. ചിലപ്പോൾ അതും കഴിയുമെന്നാണ് പറഞ്ഞത്. വണ്ടി പോയി എടുത്തോളാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരാളെ കൂട്ടണം കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് പോയി ചോദിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് നമുക്ക് റോഷനൊന്ന് വിളിച്ചു നോക്കാം. അതുകൊണ്ട് നമുക്ക് റോഷനൊന്ന് വിളിച്ചു നോക്കാം. Hey Siri, call Rashid DYL.
Calling Rashid Dil Mobile.
Okay, എന്നാൽ വേഗം നോക്ക്, ഞാൻ അങ്ങോട്ട് വരാം. ഗൈസ്, അപ്പോൾ അവന് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനും കൂടെ ഉണ്ട്, കഴിഞ്ഞാൽ ഫ്രീ ആവും. അപ്പോൾ നമുക്ക് നേരെ പോകാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാൽ ഇനി വണ്ടിയൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ആവട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ഇതാണ് ടൊക്കി. എൻ്റെ അമ്മ, അവൻ്റെ വീട് ഇതാണ്. പക്ഷേ വണ്ടി ഇവിടെയാണ് നിർത്താറ്. അവൻ്റെ സ്റ്റോറിയൊക്കെ വലിയ സ്റ്റോറി കേട്ടോ. ഇവരൊക്കെ എന്ന് പറയുമ്പം വേറൊരു ടൈപ്പാണ്. വേറൊരു ടൈപ്പ് മീൻസ് ഇവൻക്കൊക്കെ ക്രഷ് എന്ന് പറയുമ്പം ഇതുപോലെ RX അങ്ങനെയുള്ള ബൈക്സിനോടാട്ടോ. I mean വേറൊരു ബൈക്കും വേണ്ട, ആ ഒരു മൈൻഡാണ്. ബാക്കിയുള്ള ബൈക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എടുക്കുവാണെങ്കിൽ ഈ ഒരു മുതലേ എടുക്കൂ, ആ ഒരു മൈൻഡാട്ടോ. കോൾഡ് സ്റ്റാർട്ടാണ്. ഓ എന്താവും നോക്കട്ടെ കേട്ടോ. ഒറ്റയടിക്കുന്ന സ്റ്റാർട്ടായിട്ടോ. നമുക്ക് അങ്ങോട്ട് പോട്ടോ, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ അതൊരു പോസിറ്റീവാട്ടോ. അതായത് സെക്കൻഡിലായാലും ഫസ്റ്റിലായാലും ഒക്കെ ഗിയറിലാണെങ്കിൽ വണ്ടി ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ കിക്കർ അടിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ആ ഒരു ഗ്രൗണ്ടിൽ നിന്ന് എടുക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ പറയുമ്പോൾ ഒരു എന്താ പറയുക, ഫുൾ ഓപ്പൺ ഏരിയ ആണ് നാല് സൈഡും. അപ്പോൾ നമുക്ക് ഇവിടെ തൊട്ടടുത്തൊരു കമ്പിത്തൊടി ഉണ്ട്. വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇതേ മോനെ, ഈ ഒരു സൗണ്ടിലാട്ടോ എല്ലാവരും വീഴുന്നത്. ഇവിടൊക്കെ പിള്ളേരായിട്ടോ, എന്നാ ചെയ്യും. നമ്മൾ ശിവിൻ്റെ അഞ്ജലി പോരാ. അപ്പോൾ നമ്മളെ ചെക്കനാട്ടോ. ഞാനിവിടെ ഏതെങ്കിലും ഒഴിഞ്ഞ സ്പോട്ടുണ്ടോ നോക്കട്ടെ കേട്ടോ, റോഡ് സൈഡിൽ തന്നെ. ഓ സീന്, ആ ഗ്രൗണ്ടാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ പിള്ളേർ വന്ന് അതുകൊണ്ട് ഇനി നടക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവനൊക്കെയെന്ന് പറയുമ്പോൾ എടുക്കുവാണെങ്കിൽ ഈ ഒരു മുതലേ എടുക്കൂ, ആ ഒരു മൈൻഡിൽ ഒരുപാട് കാലമായിട്ട് പറയുന്ന സംഭവം കേട്ടോ. ഞാൻ എടുക്കുവാണെങ്കിൽ ഒരു RX 135 അല്ലെങ്കിൽ 100 ആ ഒരു സാധനം, അതും നീറ്റ് സാധനം അങ്ങനെ എടുക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി ഇതെന്ന് പറയുമ്പോൾ പക്ക നീറ്റ് വണ്ടിയാണ്. ഒരു സ്റ്റോക്കിലാണ് കിടപ്പെന്നേ ഉള്ളൂ, അല്ലാണ്ട് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഒരു റോഡ് പ്രസൻസ് കാണിച്ചു തരാം ഈ ഒരു വണ്ടീൻ്റെ. നോക്കിക്കേ, ആളുകളിങ്ങനെ നോക്കൂ കേട്ടോ ഈ വണ്ടി. ഈ ഒരു വണ്ടീൻ്റെ എന്ന് പറയുമ്പം നമ്മളിപ്പോൾ RC ആയാലും ഡ്യൂക്ക് ആയാലും അതുപോലെ അങ്ങനെയുള്ള സ്പോർട്സ് ബൈക്ക് അങ്ങനെയുള്ള ബൈക്കൊക്കെ എന്ന് പറയുമ്പം എല്ലാവരും ഒരുപോലെ നോക്കില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഓ സീന്, വണ്ടീൻ്റെ ഒരു ശബ്ദം നോക്കിക്കേ, അതാണ് കേട്ടോ പവർ. അപ്പോൾ അവനെന്നൊക്കെ പറയുമ്പം ഈ ഒരു ടൈപ്പാണ്. അതായത് എടുക്കുവാണെങ്കിൽ ഈ ഒരു മുതലേ എടുക്കൂ, ആ മൈൻഡിൽ ആദ്യമേ മനസ്സിൽ പ്ലാൻ ചെയ്തതാണ്. നോക്കിക്കേ, എനിക്കെന്നെ പേടിച്ചിട്ട് ഇത് എടുക്കാൻ മൂടാവാ, അതാണ് അവസ്ഥ കേട്ടോ. വണ്ടീൻ്റെ റേഞ്ചാണത്.
ഓ, ഞാൻ കുറേ കാലം എടുക്കാൻ വേണ്ടി നടന്നിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. ഞാൻ ഒരു സ്പോട്ട് കിട്ടുന്നില്ല കേട്ടോ, അതാണ്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞാലും വണ്ടി ഓടിച്ചിട്ടുള്ള ഒരു സംഭവം ആദ്യം പറയാം, എന്നിട്ട് വണ്ടി നിർത്തിയിട്ട് സംസാരിക്കാം കേട്ടോ ലാസ്റ്റ്. ഇവിടെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓ സീന്. അത്രയ്ക്കൊരു പ്രൈവസി ഉള്ള സ്പോട്ടൊന്നുമല്ല, റോഡ് സൈഡ് തന്നെയാണ്. എന്നാലും ഇപ്പോൾ ഇവിടെ മതി കേട്ടോ. ഇനി ഇതും കൊണ്ട് ഈ ഒരു സമയമായതുകൊണ്ട് ഒരു ഇതെല്ലാ സ്പോട്ടിലും ഇതുപോലെ റഷും ക്രൗഡൊക്കെ ആവാൻ തന്നെയാണ് ചാൻസ്. കാരണം ഞാൻ നോർമലി വീഡിയോ എടുക്കാറൊക്കെ നട്ടുച്ചയ്ക്കാണ്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും റോഡും അതുപോലെ ഗ്രൗണ്ട്സ് സംഭവങ്ങളെല്ലാം കാലിയായിരിക്കും. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുമ്പം ഈവനിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, എല്ലാ സംഭവവും ഫുള്ളായിരിക്കും. ആ റോഡുകളിൽ ഇതുപോലെ വണ്ടി നിറയും. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ആ ഒരു മുതൽ rx 135. അവൻ ഏകദേശം 1 ലാക്ക്, കറക്റ്റ് എമൗണ്ട് ഞാൻ പറയുന്നില്ല, ഏകദേശം ആ ഒരു റേഞ്ച് ആയിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പം ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതെന്ന് പറയുമ്പം ഒന്നാമത് ഈ ഒരു വണ്ടി ബ്രാൻഡ് ന്യൂ ഈ ഒരു യമഹ വണ്ടി കൊടുക്കുന്ന സമയത്ത് യമഹ അന്നത്തെ കാലത്ത് ഈ ഒരു വണ്ടിക്ക് ഏകദേശം 18,000 രൂപയാണ് കേട്ടോ ഈ വണ്ടീൻ്റെ പ്രൈസ്. ഇപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ മോഹവില നോക്കിക്കേ നിങ്ങൾ, ഏകദേശം 1 ലാക്ക്, 1.5 ലാക്ക്. അതുപോലെ മിനിമം ഒരു ചീപ്പായിട്ട്, അതായത് ഏറ്റവും ചീപ്പായിട്ട് നമ്മൾ തിരഞ്ഞാൽ തന്നെ കിട്ടുക എന്ന് പറയുമ്പം ഒരു 80 എബോ ആണ് കേട്ടോ വണ്ടി. പേപ്പേഴ്സൊക്കെ ഓക്കെ ആയിട്ടുള്ള വണ്ടി കിട്ടാനുള്ള അതാണ് ഈ ഒരു വണ്ടീൻ്റെ മാർക്കറ്റ്, അതുപോലെ ഈ ഒരു വണ്ടീൻ്റെ ഡിമാൻഡ്, അതൊക്കെയാണ് ഈ ഒരു പ്രൈസിങ്ങിൽ കാണുന്നത്. വർക്കിൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ പക്കാ സ്റ്റോക്കാണ് എല്ലാ സൈഡും. ഒറ്റൊരു വർക്ക് എന്ന് പറയുമ്പം ഈ ഒരു വണ്ടിയിൽ SD-യുടെ വീലാണ്, അതുപോലെ മോട്ടോഡിയുടെ ടയറാണ്. ആ ഒരു രണ്ട് സംഭവമാണ് ഒരു എക്സ്ട്രാ ഫിറ്റിങ്, ഒരു മോഡിഫിക്കേഷൻ എന്നുള്ള രീതിക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം സ്റ്റോക്കാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുന്ന വണ്ടിയാണ്. ഒരു ക്ലീൻ സ്പെക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നോക്കിക്കേ, ഓ എനിക്കെന്നെ കണ്ടിട്ട് ഞാൻ ഒരുപാട് നടന്ന കേട്ടോ ഇത് എടുക്കാൻ വേണ്ടിയിട്ട്, ഏകദേശം 3-4 വർഷം മുമ്പ്. പക്ഷെ ഒന്നും നടന്നില്ല. അന്നൊക്കെ എടുത്താൽ മതിയായിരുന്നെന്ന് ഇപ്പം ആലോചിക്കുവാണ്. കാരണം അന്നത്തെ പ്രൈസിൻ്റെ 3 ഇരട്ടിയൊക്കെ ഉണ്ട് ഇന്നത്തെ പ്രൈസ്, അന്ന് ഞാൻ എടുക്കാൻ നിന്നിരുന്ന ആ ഒരു കാലത്തിൻ്റെ ഒക്കെ. പിന്നെ ഫ്രണ്ട് എന്ന് പറയുമ്പം ഡിസ്ക് സംഭവമൊന്നുമില്ല, സ്റ്റോക്ക് തന്നെയാണ്. ഫ്രണ്ടിൽ ഇതേ നോർമൽ ആ ഒരു RXൻ്റെ ലുക്ക് തന്നെയാണ്. റിവ്യൂ എന്നുള്ള രീതിക്ക് ചെയ്യാനൊന്നും എനിക്കില്ല. ജസ്റ്റ് ഈ ഒരു വണ്ടി അവൻ എടുത്ത് ആ ഒരു സംഭവം ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ച് ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ അതാണ് കേട്ടോ. ഇനി റിവ്യൂ ഒന്നും കരുതണ്ട.
അവൻ എടുത്ത കാര്യം നിങ്ങളോട് പറയുക, ആ ഒരു വണ്ടി അവൻ എടുത്തതാണെന്ന് നിങ്ങളെ അറിയിക്കുക, ആ ഒരു വണ്ടി ജസ്റ്റ് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നിങ്ങളെ കാണിക്കുക, അത്ര തന്നെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോയേക്കാം. അപ്പോൾ നമ്മളെ ഷെയ്ക്കിൻ്റെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നു കേട്ടോ ഒരു 135. നമ്മളെ കൂട്ടത്തിൽ ആരുടെ കയ്യിലും 2 സ്ട്രോക്ക് വണ്ടി ഇല്ലായിരുന്നു ആദ്യം. പിന്നെ നമ്മളെ ഷെയ്ക്ക് ഏകദേശം 19 രൂപ കൊടുത്തൊരു 135 എടുത്തു. അത് ഫുള്ളി ലോഡഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. ആ ഒരു RX വെച്ചായിരുന്നു ഞാൻ RXൻ്റെ ആ ഒരു സ്റ്റോറി വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഓക്കെ, വണ്ടി നല്ല പായുന്നുണ്ട് കേട്ടോ. ഏകദേശം 135 cc എന്നുള്ള കാരണം തന്നെ വണ്ടി നല്ല പാച്ചിൽ പായുന്നുണ്ട്. അതുപോലെ ഞാൻ അവനോട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് പറഞ്ഞു, കൊടുക്കല്ലേ കൊടുക്കല്ലേ, ഇപ്പം എനിക്ക് മനസ്സിലാവില്ല, ഇജ്ജ് വണ്ടി കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ ഒക്കെ ഞാൻ കുറേ പറഞ്ഞു അവനോട്. പക്ഷെ അവനക്കെന്തോ ഫൈനാൻഷ്യൽ ഇഷ്യൂ കാരണം അവൻ വണ്ടി കൊടുത്തു കേട്ടോ. അപ്പം നാസിൽ എന്തായാലും കൊടുക്കാൻ ചാൻസ് ഇല്ല. കാരണം അവൻ അത്രയ്ക്ക് ആഗ്രഹിച്ച്, അത്രയ്ക്ക് എന്താ പറയുക, അതിനു വേണ്ടി ഫണ്ടിട്ട് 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 അത്രയ്ക്ക് ആഗ്രഹിച്ചെടുത്ത വണ്ടിയാണ്. അപ്പം ഇത് കൊടുക്കാൻ ചാൻസ് ഇല്ല. അപ്പം അവൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് വന്നാലും ഇനി കൊടുക്കൊന്നുമില്ല എന്നുള്ള കാര്യം. അപ്പം എന്താ പറഞ്ഞാലും ആ ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ടീമിൽ ആരുടെങ്കിലും ഒരു കയ്യിൽ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാവുമെന്ന് പറയുമ്പം അത് എനിക്കും ഒരു ഹാപ്പിനെസ് ഉള്ള കാര്യം കേട്ടോ, എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്കെന്നല്ല, നമ്മളെ ടീമിലെ നമ്മളെ കൂട്ടത്തിലുള്ള ഓരോരുത്തർക്കും ഒരു സന്തോഷം തരുന്ന കാര്യമാണത്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഓ ശബ്ദം നോക്കിക്കേ. അപ്പോൾ അവനക്കും എന്തൊക്കെയോ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ അഭിപ്രായം എന്താണ് നാസിൽ RX എടുത്താല്?
എടുത്താലോ?
അല്ല, നാസിൽ RX എടുത്താല് സാധിപ്പിച്ചില്ലേ?
എന്റെ ആഗ്രഹം സഫലീകരിച്ചടാ, നല്ലതാണ്.
ആ പിന്നെ നമ്മളെ ടീമിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു RX വണ്ടി ഷെയ്ക്കിനോട് നമ്മൾ കുറേ പറഞ്ഞില്ലേ കൊടുക്കല്ലേന്ന്.
സാഹചര്യം അങ്ങനെയാടാ.
ആ അവൻ്റെ സാഹചര്യം അങ്ങനെയാണ്, ഓൻ കൊടുത്ത് ഇങ്ങനെ.
അപ്പോൾ അന്ന് അവൻ അത്രയ്ക്ക് ആഗ്രഹിച്ച് വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. അതായത് എറണാകുളം ആ ഒരു സൈഡിൽ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി പോയി നോക്കാനുള്ളൊക്കെ ഒരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. ഈ ഒരു വണ്ടി കണ്ടപ്പം അവന് ഒറ്റ നോട്ടത്തിൽ തന്നെ വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൻ എടുത്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഗായ്സ്, നമ്മളെ ഷാപ്പി ഒളിഞ്ഞു നോക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.